ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഉത്സവത്തിന് കൊടി കയറിയിരിക്കുന്നു. ഇനി 10 ദിവസം ഭഗവാന്റെ തിരു ഉത്സവമാണ്. 18-ാം തീയതി, മാർച്ച് 18-ാം തീയതിയാണ് ഭഗവാന്റെ പള്ളിവേട്ട വരുന്നത്. മാർച്ച് 19-ാം തീയതിയാണ് ആറാട്ട് വരുന്നത്. എന്താണ് പള്ളിവേട്ട? പല ആളുകളും ചിന്തിക്കാറുണ്ട്, ഭഗവാൻ അങ്ങനെ മൃഗങ്ങളെ കൊന്നുകൊടുക്കാനായിട്ട് സാധിക്കുമോ, അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ എന്നുള്ളത്. എന്താണ് പള്ളിവേട്ട? ഭഗവത് ചൈതന്യം ക്ഷേത്രത്തിന്റെ മതിലകത്തു നിന്ന് പുറത്തേക്ക് പ്രവഹിക്കുന്നത് ഈ ഒരു ഉത്സവകാലത്താണ്. ഭഗവാൻ പുറത്തേക്ക് പ്രവഹിക്കുമ്പോൾ ഭഗവാന്റെ ചൈതന്യവും പുറത്തേക്ക് പ്രവഹിക്കുന്നു. ഗ്രാമാന്തരീക്ഷങ്ങളിൽ ഉടലെടുക്കുന്ന മൃഗീയ വാസനയെ തുരത്താനായിട്ട് ആ മൂലമന്ത്രസ്പന്ദ ചൈതന്യത്തിന് കഴിയുന്നു. അങ്ങനെ ഭഗവാൻ മനുഷ്യർക്ക് ദ്രോഹമായിട്ടുള്ള മൃഗങ്ങളെയും മൃഗീയ വാസനകളെയും ഭഗവാൻ ഇല്ലായ്മ ചെയ്യുന്ന ചടങ്ങാണ് പള്ളിവേട്ട എന്ന് പറയുന്നത്. ഈ ഒരു ചടങ്ങ് കഴിഞ്ഞാൽ അടുത്ത ചടങ്ങ് എന്നുള്ളത് പള്ളിക്കുറുപ്പ് എന്ന് പറയും. ഭഗവാന്റെ പള്ളി ഉറക്കത്തിനെയാണ് പള്ളിക്കുറുപ്പ് എന്ന് പറയുന്നത്. ഭഗവാൻ പള്ളിവേട്ട കഴിഞ്ഞ് വിശ്രമിക്കാനായി ഉറങ്ങുന്ന സമയത്തെയാണ് പള്ളിക്കുറുപ്പ് എന്ന് പറയുന്നത്. തന്ത്രദൃഷ്ടിയിൽ ക്ഷേത്രമാകുന്ന യോഗീശ്വരന്റെ സമാധി പദത്തിൽ എത്തിച്ചേരലാണ്. പള്ളിവേട്ടയോടുകൂടെ ഗ്രാമം മുഴുവൻ നിറഞ്ഞ ഭഗവാന്റെ ചൈതന്യം അടുത്ത ദിവസം താന്ത്രിക വിധിപ്രകാരം തീർത്ഥക്കുളത്തിൽ ഭഗവാൻ ആറാടുന്നു. അങ്ങനെ മറ്റുള്ള ജനങ്ങളിലേക്കും ഭഗവാന്റെ ചൈതന്യം എത്തുന്നു. ഈ ഒരു സമയത്ത് നമ്മുടെ കൈകാലുകൾ ആ തീർത്ഥക്കുളത്തിൽ ഒന്ന് സ്പർശിച്ചാൽ ഭഗവാന്റെ ചൈതന്യം നമ്മളിലേക്കും വന്നു ചേരുന്നു. അങ്ങനെ ആ ഭഗവാന്റെ ചൈതന്യം നിങ്ങൾക്കും എനിക്കും കിട്ടട്ടെ എന്ന് മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് സർവം ശ്രീകൃഷ്ണ അർപ്പണമസ്തു.